Hello friends, KL19 Sreethu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയും ഒരു റിയാക്ഷൻ വീഡിയോസ് തന്നെയാണ് ഗെയ്സ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, തൊട്ടടുത്തുള്ള ഹൈപ്പ് ഓപ്ഷൻ ഒന്ന് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഇതിനു മുന്നേ ഈ പെണ്ണിന് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഈ കുട്ടിക്ക് വീഡിയോസ് ചെയ്യില്ല, കാരണം അത്രയും തെണ്ടിത്തരമാണ് ഈ കുട്ടിയെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എനിക്ക് എന്തായാലും റിയാക്ഷൻ ചെയ്യണം. എനിക്ക് തോന്നുന്നു നമ്മൾ ഇങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കും ആ കുട്ടി വീണ്ടും വീണ്ടും ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഇനി അവൾ എന്തൊക്കെ കാണിച്ചാലും ഞാൻ റിയാക്ഷൻ വീഡിയോസ് ചെയ്യില്ല. കാരണം വിവരവും ബോധവും ഇല്ലാത്തവർ വന്നിരുന്ന് എന്ത് വേണമെങ്കിലും പറയും, അതിനെല്ലാം നമ്മൾ റിയാക്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ട് എന്ന് തോന്നുന്നില്ല. ഇന്ന് പിന്നെ രേണുവിൻ്റെ കുടുംബത്തെ പറയുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു റിയാക്ഷൻ വീഡിയോ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അവളുടെ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം ഗൈസ്.
നല്ല രീതിയിൽ ഭക്ഷണം കിട്ടിയില്ല, അത് പഞ്ചാര കട്ടുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴും പുറത്തുനിന്ന് വിമർശനങ്ങൾ വരുമ്പോ എങ്ങനെയായിരുന്നു?
എല്ലാം വിമർശനം. കാരണം ഇവിടെ നിന്നപ്പോഴും ഒരാള് ഒരു സ്ത്രീ കേൾക്കാൻ പോകുന്നതിന്റെ മാക്സിമം വിമർശനങ്ങൾ കേട്ടിട്ടല്ലേ അങ്ങോട്ട് പോയത്. പിന്നെ അവിടെ ചെല്ലുമ്പോഴും
ഇപ്പോഴും ഒരുപാട് മാനസികമായിട്ട് പിന്നെ തളർത്തപ്പെടുന്ന ഒരുപാട് പേരങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടോ?
ഇപ്പോഴും അങ്ങനെ തന്നെയാ. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ അനുഭവിക്കുന്നത് ഒന്നുമല്ല അവരുടെ മുമ്പിൽ. നമ്മൾ അവരെ കുറിച്ച് അവളൊന്നും പറഞ്ഞിട്ടായിരിക്കത്തില്ല, പക്ഷെ അവളുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക്, കാരണം ഒരുപാട് അനുഭവിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ അത് അവള് പറഞ്ഞോളത് മാത്രമേ ഉള്ളൂ. മറ്റുള്ള വേദന വരുമ്പോഴെന്ന് പറഞ്ഞാൽ അവരെ എന്തെങ്കിലും പറയുമ്പോൾ അവർക്കറിയാൻ പറ്റും. നമ്മളത് സഹിച്ചു നിന്നോണം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ വീഡിയോയിൽ കണ്ട ആളാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. നമ്മുടെ രേണു സുധിയുടെ സ്വന്തം സഹോദരി ആണ് ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത്. അതായത് ഈ വാഴ നനയുന്നതിന്റെ കൂടെ ചീരയും നനയുന്നുള്ള ഒരു പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടില്ല, അതുപോലെയാണ് രേണു സുധി എങ്ങനെയോ വൈറലായി. അപ്പൊ ചേച്ചിയും വൈറലാകാൻ ശ്രമിക്കുവാണോ? കഴിഞ്ഞ
ഹലോ ഗൈസ്, അപ്പോൾ മറ്റൊന്നുമല്ല, രേണു ഇവിടെ നിന്നും ദുബായിൽ പോകുന്ന സമയത്ത് രേണുവിൻ്റെ ചേച്ചിയോട് ഏതോ ഇന്റർവ്യൂ എടുക്കുന്ന ചെറുക്കൻ വന്ന് ചോദിക്കുകയാണ്, ഇങ്ങനെ പുറത്ത് നെഗറ്റീവ് അല്ലേ, അതൊക്കെ എങ്ങനെ ഫേസ് ചെയ്യുന്നു എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ ചേച്ചി അതിന് മാന്യമായിട്ട് തന്നെയാണ് മറുപടി പറയുന്നത്. ആ ഒരു വീഡിയോ എടുത്തിട്ടാണ് ഈ കുട്ടി റിയാക്ട് ചെയ്യുന്നത്. പിന്നെ ഈ പെണ്ണ് ഇതിൻ്റെ ഫ്രണ്ടിൽ എടുത്തിരുന്ന ആ തമ്മിൽ നമ്മൾ ഫസ്റ്റ് കാണുന്ന പേജ് അത് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കിതിനെ റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇവളുടെ ഫ്രണ്ടിലേക്ക് ആരെങ്കിലും മയക്ക് കൊണ്ട് കൊടുത്തു നോക്കണം, എന്തൊക്കെ പറയുമോ, അതോ അയ്യോ ഞാനൊന്നും പ്രതികരിക്കില്ല ഞാനൊന്നും പറയില്ല എന്ന് പറഞ്ഞ് കയറി വീട്ടിൻ്റെ അകത്ത് ഒതുങ്ങിയിരിക്കുമോ എന്നുള്ളത് അപ്പോൾ നമുക്കറിയാനായിട്ട് സാധിക്കും. ആ ചേച്ചി അവിടെ മാന്യമായിട്ട് ആ ചേച്ചി ഉള്ള കാര്യമാണ് പറയുന്നത്. അതിനിപ്പോൾ ഇവൾക്ക് എന്താണ് കുഴപ്പം? ചീര നനയുന്നതിൻ്റെ കൂടെ വേറെന്താ നനയുന്നെന്നാ? ഇനി അങ്ങനെ നനയുന്നുണ്ടെങ്കിൽ തന്നെ അത് അവരുടെ ലക്കിയാണ്, അവരുടെ ഭാഗ്യമാണെന്ന് അങ്ങ് കരുതിക്കോ. നീയൊക്കെ ഇവിടെ നിന്ന് നെഗറ്റീവ് അടിക്കുമ്പോൾ അവരങ്ങ് ഉയരുന്നത് നിനക്കെന്താ കുഴപ്പം? അവരങ്ങനെ ചെയ്യുന്നത് കൊണ്ടല്ലേ നിനക്ക് ഈ പറഞ്ഞതുപോലെ കണ്ടന്റ് കിട്ടുന്നത്. നമുക്കെന്തായാലും ഇവളുടെ ബാക്കി വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം ഗെയ്സ്.
എങ്ങനെയോ വൈറലായി, അപ്പൊ ചേച്ചിയും വൈറലാകാൻ ശ്രമിക്കുവാണോ? കഴിഞ്ഞ ദിവസം നമ്മുടെ രേണുസുധി ദുബായിലേക്ക് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. യാത്ര അയക്കാൻ വേണ്ടിയിട്ട് കുടുംബം മൊത്തം എന്താ കൊടിയും പിടിച്ച് പോയിട്ടുണ്ടായിരുന്നു. രേണുസുധിയുടെ അച്ഛൻ, അമ്മ, അതുപോലെ ചേച്ചി, ചേച്ചിയുടെ മക്കള്, പിന്നെ രേണുവിന്റെ മോൻ ഋതപ്പൻ, പിന്നെ കുറെ മീഡിയക്കാര്, അങ്ങനെ കുറെ എണ്ണങ്ങൾ. സത്യം പറഞ്ഞാൽ രേണുസുധീനെ യാത്ര അയച്ചത് കാണുമ്പോ തോന്നുന്നു എന്തോ വലിയ അംഗീകാരം എവിടുന്നോ കിട്ടിയിട്ട് അത് വാങ്ങിക്കാൻ പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തുവാ, ദുബായിലൊരു പരിപാടി കിട്ടി, ആ പരിപാടിക്ക് വേണ്ടിയിട്ട് പോയതാണ്. അപ്പൊ അതിനോട് ഇത്ര ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ട് വലിയ യാത്രയപ്പൊക്കെ നടത്തിയത് കഷ്ടം തന്നെ. എന്തുവാടേ ഇത്? ഇതിനും സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ. സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവസരങ്ങൾ കിട്ടട്ടെ, അതിന് നമുക്കൊന്നും ഒരു പരാതിയില്ല. പക്ഷെ ഇത്ര ഹൈപ്പ് കൊടുക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? വീട്ടുകാർ മൊത്തം കൂടെ അങ്ങ് യാത്ര അയക്കും, എയർപോർട്ടിൽ കൊണ്ടാക്കുന്നു കുറെ മീഡിയക്കാര്.
എടാ, ഇവൾക്കിത് എന്തിന്റെ കുഴപ്പമാണ്? ഇവളുടെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ? നീ ആദ്യം പോയി നിന്റെ കാര്യം നോക്കുക, അതിനുശേഷം മറ്റുള്ളവരുടെ കാര്യം നോക്കാൻ വേണ്ടി വാ. പിന്നെ രേണുവിന്റെ ചേച്ചി ചിലപ്പോ അവർക്കും വൈറലാകാൻ വേണ്ടിയിട്ട് ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിൽ വൈറലാകുക തന്നെ ചെയ്യും, നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, നീ പറഞ്ഞല്ലോ അവരുടെ അംഗീകാരം എന്തോ വലിയ സംഭവമാണെന്ന്. നമ്മുടെ ലൈഫിൽ വരുന്ന ചെറിയ കാര്യം കൂടെ നമുക്കത് അംഗീകാരം തന്നെയാണ്. അത് ചിലപ്പോൾ പുറത്തുനിന്ന് നോക്കുന്ന നിങ്ങൾക്ക് നീ കുറെ പറയുന്നുണ്ട് എനിക്ക് അസൂയയില്ല കുശുമ്പില്ല, പക്ഷേ കാണുന്ന നാട്ടുകാരും കാണുന്ന നമ്മളാരും മണ്ടന്മാരല്ല. ഒരാൾ പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഇത് അസൂയ കൊണ്ട് പറയുന്നതാണോ കുശുമ്പ് കൊണ്ട് പറയുന്നതാണോ എന്നൊക്കെ. അതല്ലാതെ ചുമ്മാ വെറുതെ നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ആളുകളെ മണ്ടരാക്കണ്ട. സത്യം പറഞ്ഞ കേസ് ഇവളുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഇവളെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ഞാൻ ഒരു കമന്റ് ഞാൻ കണ്ടില്ല. എല്ലാവരും ഇവൾക്ക് വട്ടാണ് വട്ടാണ് അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് കണ്ടിട്ട് അറ്റ്ലീസ്റ്റ് നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവണം. ഒരു 25% ആളുകളെങ്കിലും നീ പറയുന്നത് കറക്റ്റ് ആണ് എന്ന് പറഞ്ഞ് നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നീ ഈ ഒരു വീഡിയോ ഇടുന്നതെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് ഫുൾ നെഗറ്റീവ് ആണല്ലോ, നീ എങ്ങനെ താങ്ങുന്നു? അപ്പൊ സത്യം പറഞ്ഞാൽ രേണു എന്താണോ, രേണുവിന് വന്ന നെഗറ്റീവ് അല്ല രേണു എങ്ങനെയാണോ ഫേസ് ചെയ്തത് അതുപോലെ തന്നെയല്ലേ നീ നിനക്ക് വരുന്ന നെഗറ്റീവ്. എന്നിട്ട് രേണു ഉയരങ്ങളിലോട്ട് എത്തുന്നു, നീ അവിടെ തന്നെ ആ റൂമിൽ തന്നെ ഇരിക്കുന്നു. നിന്റെ ലൈഫ് മുഴുവൻ നീ ഇങ്ങനെ ആളുകളെ കുറ്റം പറയാൻ വേണ്ടി തന്നെയായിരിക്കും നീ ഉപയോഗിക്കുക. അതാണ് നിന്റെ വിധി. പിന്നെ രേണുവിന് പിറകെ ഈ പറഞ്ഞ ഇന്റർവ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പോകുന്നതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനത്തെ ഇമാതിരി കണ്ടന്റുകൾ കിട്ടുന്നത്. വേറെ കാര്യം, രേണുവിന് പിറകെ ഇങ്ങനെ ഇന്റർവ്യൂസ് എടുക്കാൻ വേണ്ടി ആളുകൾ പോകുന്നത് രേണുവിന് ക്രെഡിറ്റ് ആണ്. എന്തുകൊണ്ട് നിന്റെ പിറകെ ആരും വരുന്നില്ല? അല്ലെങ്കിൽ നെഗറ്റീവ് പറഞ്ഞ് വീഡിയോസ് ഇടുന്ന കുറേ പേരുണ്ടല്ലോ, എന്തുകൊണ്ട് നിങ്ങളുടെ പിറകെ നിന്ന് ആരും വരുന്നില്ല? ആ രേണുവിന് നെഗറ്റീവ് പറഞ്ഞാൽ വീണ്ടും വീണ്ടും പറയുമെന്ന് പറഞ്ഞ് വരുന്നില്ലല്ലോ. അതിനും വേണം ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. മനസ്സിലായോ? നമുക്ക് എന്തായാലും ഇവളുടെ ബാക്കി വീഡിയോസ് കണ്ടു നോക്കാം കേസ്.
കണക്കിന് രേണുസുധി എങ്ങാനാണ് ബിഗ് ബോസിലെ കപ്പടിച്ചിരുന്നെങ്കിലുള്ള അവസ്ഥ എന്തായേനെ? എന്റെ പൊന്നോ, ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. ഇപ്പൊ കുറച്ച് ദിവസം അവിടെ പോയി നിന്നപ്പോ തന്നെ ഈ ഒരു ഭാവമാണെങ്കിൽ അതിനകത്ത് കുറച്ചും കൂടെ നിന്ന് അല്ലെങ്കിൽ ഒരു ടോപ്പ് 5 വരെയൊക്കെ എത്തിയിരുന്നെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? ഓ, ഒന്നും പറയാനില്ല. ഇതിപ്പോ രേണുസുധി ഒരുപാട് അവസരങ്ങൾ കിട്ടി, കുറച്ച് പൈസയൊക്കെ ഇപ്പൊ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. മാറ്റങ്ങൾ മൊത്തം സഹോദരിക്കും കുടുംബക്കാർക്കും ആണല്ലോ മൊത്തത്തിലൊരു മാറ്റം. അതായത് ഡ്രസ്സിങ്ങിലാണെങ്കിൽ പോലും രേണുസുധിയുടെ ചേച്ചിനെയൊക്കെ നോക്കി എന്ത് മോഡേൺ ലുക്കാന്ന് നോക്കിയപ്പോ കാലത്തിന്റെ ഒരു മാറ്റം. രേണുസുധി കാരണം എത്ര പേരാ രക്ഷപ്പെട്ട, രേണുസുധിയുടെ കുടുംബം രക്ഷപ്പെട്ടു, മൊത്തത്തിൽ രക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം, ഇത്രയും എന്തായാലും രക്ഷപ്പെട്ടു. അപ്പൊ പിന്നെ രേണുസുധി ആ ബിഗ് ബോസിലങ്ങ് നിന്നിരുന്നെങ്കിൽ എന്തായേനെ ഇവരുടെയൊക്കെ അവസ്ഥ, അല്ലെ? കപ്പൊക്കെ കിട്ടിയിരുന്നെങ്കിൽ പിന്നെ എന്റെ ഈശ്വര മാനം തുളച്ച് ഊഞ്ഞാലിരുന്നാ നമ്മൾ കാണേണ്ടി വന്നേനെല്ലോ. ഓ.
അപ്പോൾ ഗെയ്സ്, ഈ ഒരു വീഡിയോ ഞാൻ റിയാക്ഷൻ ചെയ്യണമെന്ന് വിചാരിച്ചത് ഈ ഒരു ഒറ്റ സെൻറ്റൻസ് ആണ്, അവരുടെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യം. ഈ ഇവളെ നമുക്ക് വിടാം. ഇവളിപ്പോൾ രേണുവിൻ്റെ ചേച്ചിയാണ് പറയുന്നത്. രേണുവിൻ്റെ ചേച്ചിക്ക് എന്ത് മാന്യമായിട്ടാണ് ഡ്രസ്സ് ധരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഡ്രസ്സില്ലാതെ ആടുന്നവരെ ഇവളൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്ത് ഏതൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടോ ആ വീഡിയോയ്ക്ക് എല്ലാത്തിനും താഴെ വരുന്ന കുറേ കമൻസ് ആണ്, നീ ഒരു കാര്യം ചെയ്യ്, രേണുവിനോട് പോയി പറയുക ഡ്രസ്സിങ് നേരെ ഇടാൻ, അങ്ങനെയൊക്കെ ഒത്തിരി കമൻസ് വരാറുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, രേണു എങ്ങനെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കണം? ഈ പറഞ്ഞ ഫുൾ കൈ പർദ്ദ ഇട്ടുകൊണ്ട് നടക്കണോ പുറത്ത്? അതല്ലാതെ എന്താ ദേഹത്ത് മുഴുവൻ ടാർപ്പൊക്കെ ഇട്ടിട്ട് നടക്കണോ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരിക. രേണുവിൻ്റെ ഡ്രസ്സിങ്ങിന് എന്താണ് കുഴപ്പം? ശരിക്കും പറഞ്ഞാൽ തുണിയില്ലാതെ ആടുന്നവരെ നിങ്ങൾ കാണുന്നില്ലേ? അതോ ഇനി അങ്ങനെ ആടുന്നവർ കാണുന്നത് നിങ്ങൾക്കങ്ങ് സൂഹിക്കുന്നുണ്ടോ? എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്. രേണു എന്ത് മോശമായിട്ടുള്ള ഡ്രസ്സാണ് ധരിക്കുന്നത്? ഒരല്പം മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സ് ഇടുന്നുണ്ട്, അതിലെന്താണ് കുഴപ്പം? രേണുവിൻ്റെ എന്തെങ്കിലും ഭാഗം നിങ്ങൾ പുറത്ത് കണ്ടായിരുന്നോ? പിന്നെ ഈ ചില ഇന്റർവ്യൂ എടുക്കുന്ന കുറേ സാധനങ്ങൾ ഈ പറയുന്ന പോലെ അവർ പല ആംഗിളിൽ നിന്നും വീഡിയോ വേണമെന്ന് പറഞ്ഞ് ഷൂട്ട് ചെയ്തെടുക്കും. അതല്ല, നമുക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണ് എല്ലാവരും ധരിക്കുക. ഈ പറയുന്ന ഞാനും എന്താണ് കയ്യിലൊക്കെ ഡ്രസ്സ് ഇടാറുണ്ട്, കുറച്ച് മോഡേൺ ഡ്രസ്സ് ഇടാറുണ്ട്. പ്രത്യേകിച്ച് പുറത്ത് പോകുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെയാണെങ്കിലും ഞാൻ നല്ല രീതിയിൽ മോഡേൺ ഡ്രസ്സ് ഇടുന്ന ഒരു വ്യക്തി തന്നെയാണ്. അത് ഈ ഒരു ഫീൽഡിൽ വന്നത് കൊണ്ട് മാത്രമായിരിക്കില്ല. അത് നമുക്കിപ്പോൾ ഞാനൊരു കാര്യം പറയാം, എല്ലാ സ്ത്രീകളുടെയും ഉള്ളിൽ അവർ പുറത്ത് പറയാത്ത ഒരു ഇഷ്ടങ്ങളുണ്ട്, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിനോട് പോലും സ്വന്തം ഇഷ്ടങ്ങൾ തുറന്ന് പറയാൻ പറ്റാത്ത കുറേ ആഗ്രഹങ്ങൾ എല്ലാ സ്ത്രീകളുടെ ഉള്ളിൽ ഉണ്ട്. അതിൽ ഒന്നാണ് ഈ പറഞ്ഞ മോഡേൺ ഡ്രസ്സ് ഇടുക എന്നുള്ളത്. അത് കുറേമാരുടെ പറയാൻ പറ്റുന്നില്ല. അവരെന്ത് ചെയ്യുന്ന, അവരുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ഉള്ളിൽ ഒതുക്കി അവർ ജീവിക്കുന്നത് മാത്രം. പക്ഷെ എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല. പിന്നെ കുറേ ഭർത്താക്കന്മാരുണ്ട് ഭാര്യമാരുടെ ഇഷ്ടം മനസ്സിലാക്കി അതുപോലെ ജീവിക്കാൻ വേണ്ടി സമ്മതിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾക്കും തമ്മിൽ അവർക്കും തമ്മിലുള്ള വ്യത്യാസം അത് നിങ്ങളുടെ മനസ്സാണ്, അതല്ലാതെ പെൺകുട്ടികളിടുന്ന ഡ്രസ്സിലല്ല. നിങ്ങൾ ചിലപ്പോൾ ഓൾഡ്, അതായത് പണ്ടത്തെ ആളുകളൊക്കെ പറയും, അയ്യോ എന്താ അവളുടെ അത് കാണിക്കരുത് ഇത് കാണിക്കരുത്, ഷോൾ ഇട്, പുറത്ത് പോയി ഷോൾ ഇടണം അങ്ങനെ അന്നൊക്കെ പറയും. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് ഏത് പെൺകുട്ടികളാണ് ഷോൾ ഇടുന്നത്? അത് മറ്റൊന്നുമല്ല, അത് നിങ്ങളുടെ കാഴ്ചപ്പാടാണ്, നിങ്ങളുടെ കണ്ണിനാണ് കുഴപ്പം, അല്ല അവരുടെ ഡ്രസ്സിങ്ങിനല്ല കുഴപ്പം. ഇനി നിങ്ങൾ പറയുന്നത് പോലെ നമ്മുടെ ശരീരത്തിന്റെ പല അവയവങ്ങളും പുറത്ത് കാണിച്ചിട്ട് നടക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ ഡ്രസ്സ് ഇടുന്ന കുറേ പേരുണ്ട്. ഈ എന്താണ് ഉദ്ഘാടനത്തിന് പോകുമ്പോൾ പെൺകുട്ടികൾ ധരിക്കുന്ന ഡ്രസ്സ്, അതിലിങ്ങനെ കുറേ ഇതിന് വേണ്ടിയിട്ട് ഇനി വിത്തൗട്ടായിട്ട് നിന്ന് അഭിനയിക്കുന്നവരുണ്ട്, നിങ്ങൾക്കറിയാലോ.
അപ്പോൾ അതിനൊന്നും നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല. ഇപ്പം രേണു ചുമ്മാ ജസ്റ്റ് ഒരു മോഡേൺ ഡ്രസ്സ് ഇടുന്നതിനാണ് നിങ്ങൾക്ക് പ്രശ്നം. നിങ്ങൾ പ്രതികരിക്കണമെങ്കിൽ നിങ്ങൾ അവിടെയാണ് പ്രതികരിക്കേണ്ടത്. അല്ല ചുമ്മാ വെറുതെ ഇവിടെ വന്ന് നടന്ന് ഞോണ്ടിട്ട് യാതൊരുവിധ കാര്യമില്ല. കാരണം ഇതിൽ എനിക്കും കുറേ കമൻറ്റ്സ് വന്ന് നിങ്ങൾ ഈ പറഞ്ഞതിൽ ഒരു തരത്തിലുള്ള കഴമ്പും ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. രേണു അങ്ങനെ ശരീരഭാഗങ്ങൾ എന്തെങ്കിലും കാണിച്ചിട്ടുള്ള ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ലിങ്ക് തരാം, നിങ്ങൾ എനിക്ക് ആ ലിങ്ക് ഒന്ന് അയച്ചതാ. അപ്പോൾ ഇതാണ് എനിക്ക് ഈ ഒരു ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ ഇവളീ പറയുന്നുണ്ട് രേണുവിൻ്റെ ചേച്ചി എന്താ രേണു അധ്വാനിച്ച് അല്ലെങ്കിൽ രേണുവിന് ഇതുവഴി കിട്ടിയ ക്യാഷ് അവർ മുതലാക്കുന്നു എന്നുള്ളത്. അതങ്ങനെ തന്നെ സ്വാഭാവികമായിട്ടും നിങ്ങൾ, അതായത് നമ്മൾ എന്താണ്, നമ്മൾ നന്നായി നമ്മുടെ കുടുംബം, ഫാമിലി, നമ്മുടെ മക്കൾ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. അല്ലാതെ ചിലപ്പോൾ ഇവളൊക്കെ എന്താണ് പണം കിട്ടുന്നതെല്ലാം കൂടെ കുഴിച്ചു മൂടി മണ്ണിൻ്റെ അടിയിൽ വെക്കുമായിരിക്കും. ഇവളുടെ മക്കൾക്ക്, ഇവളുടെ കെട്ടിയവനും ഇവളുടെ അമ്മയ്ക്കും ആർക്കും ഒന്നും കൊടുക്കത്തില്ലായിരിക്കും. അപ്പോൾ അതാ ഇവളുടെ കാഴ്ചപ്പാടാണ്. അതിലെനിക്ക് ഒന്നും പറയാനായിട്ടില്ല, ഇവളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇവളുടെ ബാക്കി വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം ഗൈസ്.
ഇതിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്യുമ്പോ അല്ലെ പ്രതികരിക്കുമ്പോ കുറെ ആൾക്കാർ നിനക്കൊക്കെ അസൂയല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ഇതിനെയൊക്കെ കണ്ടിട്ട് എന്തിനസൂയപ്പെടണം, എന്തിനസൂയപ്പെടണം? നല്ല രീതിയിൽ കഴിവുകൾ കൊണ്ട് വളർന്നു വന്ന് വൈറലായി ഇതുപോലെ അവസരങ്ങൾ കിട്ടുന്നെങ്കിൽ നമ്മൾ അംഗീകരിക്കും. പക്ഷെ ഇത് തട്ടിപ്പ്, അതായത് പൊട്ടക്കണ്ണ മാവേട്ട് എറിഞ്ഞപ്പോഴത്തേക്ക് മാങ്ങ വീണ പോലെ എന്തോ കാണിച്ചെന്ന് വൈറലായി. പിന്നെ അങ്ങനെ രേണുസുധി തരംഗം മാത്രമാണ്. ഇവര് ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവിലൂടെ മാത്രം റീച്ച് ഉണ്ടാക്കി വന്ന ഒരു താരമാണ്. ഇപ്പൊ അവര് റീച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി അവസാനം ദുബായിലായി അവരുടെ കളികൾ. കേരളത്തിലെ കളികളൊക്കെ അവര് നിർത്തി. ഇനി കളികൾ ഫുള്ള് ദുബായിലായി. അതായത് മൂന്നാലഞ്ച് ദിവസത്തെ പരിപാടിയാണ് ദുബായിലേക്ക് രേണുസുധി പോയിരിക്കുന്നത്. ഇപ്പൊ ആളെ കണ്ടിട്ട് ഒരു കുഴപ്പമില്ല, ആള് നല്ല ടിപ് ടോപ്പാണ്, തുള്ളിച്ചാടിയൊക്കെയാണ് പോയത്. കാരണം ഈശ്വര, സോഷ്യൽ മീഡിയ തുറന്നാൽ ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ രേണുസുധിയുടെ റീൽസുകൾ മാത്രമേ വരുന്നുള്ളൂ. എത്ര not interest അടിച്ചാലും ഇത് തന്നെ വന്നോണ്ടിരിക്കുക. പിന്നെ നമ്മൾ എങ്ങനെ ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കും? നിങ്ങൾ തന്നെ പറയൂ.
രേണു എന്ത് തട്ടിപ്പ് കാണിച്ചിട്ടാണാവോ വൈറലായത്? അത് താങ്കളൊന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും. പിന്നെ നീ ആദ്യം പറഞ്ഞില്ലേ ഈ പറഞ്ഞ അസൂയയാണ് കുശുമ്പാണെന്ന്, അത് ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞതുപോലെ നമുക്കത് പറയേണ്ട ആവശ്യമില്ല, കാണുന്ന ജനങ്ങൾക്ക് അത് അറിയാനായിട്ട് സാധിക്കും. പിന്നെ നീ പറഞ്ഞതുപോലെ നമ്മൾ ചിലപ്പോൾ എന്താ ഈ എല്ലാവരും നമ്മളെ പാതാളത്തോളം താക്കുമ്പോൾ ദൈവം നമ്മളെ എന്താ ആകാശത്തോളം ഉയർക്കും എന്നറിഞ്ഞിട്ട് ഒരു പാട്ടാണ് എന്തോ ഉള്ളത്. പക്ഷെ അത് ജെന്യൂനാണ്. അപ്പോൾ രേണുവിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് ദൈവം അങ്ങനെ വിധിച്ചിരുന്നത്. രേണുവിൻ്റെ വിധി അങ്ങനെയാണ്. ഞാൻ വിശ്വസിക്കുന്നത് നാളെ എന്നുള്ളത് നമ്മുടെ കയ്യിലല്ല, പക്ഷേ നമ്മുടെ തലയിൽ ഒന്ന് ദൈവം വിധിച്ചിട്ടുണ്ടല്ലേ, നമ്മൾ നാളെ എങ്ങനെയാവും അല്ലെ എങ്ങനെ ആവും, അത് ആരെ കൊണ്ട് മാറ്റാൻ പറ്റില്ല, അത് അങ്ങനെ തന്നെ നടക്കത്തുള്ളൂ. അപ്പൊ രേണുവിൻ്റെ വിധിയായിരിക്കും നിന്നെയൊക്കെ പോലുള്ള പല തെണ്ടികളുടെയും ആയിരിക്കുന്ന നെഗറ്റീവ് കേൾക്കാൻ വേണ്ടിയിട്ട് രേണുവിൻ്റെ വിധിയായിരിക്കും. പക്ഷേ ആ സ്ഥാനത്ത് ദൈവം അവൾക്ക് വേണ്ടി മറ്റൊരു നല്ല കാര്യം കരുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൾ ഈ പറഞ്ഞ ഉയരങ്ങളിലോട്ട് പോകുന്നതെന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നീ പറഞ്ഞ എന്താണ് ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ പലരും നിന്നെ പോലുള്ള കുറേ എണ്ണം പറയുന്നുണ്ട്, അയ്യോ ഫേസ്ബുക്ക് തുറന്നാൽ രേണു, ഇൻസ്റ്റാഗ്രാം തുറന്നാൽ രേണു, ഫേസ്ബുക്ക് തുറന്നാൽ രേണു, എന്താ നിങ്ങൾക്ക് എന്താ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്ത് വെച്ചാൽ രേണുവിൻ്റെ ഒന്നും നിങ്ങൾക്ക് വരില്ല.
പിന്നെ രേണു റിലേറ്റഡ് വീഡിയോ വരുന്നുണ്ടെങ്കിൽ അത് ഏത് ചാനലിൽ നിന്നാണ് വരുന്നത് ആ ഒരു ചാനൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക, അവിടെ തീരും പ്രശ്നം. അല്ലാതെ ഈ ചുമ്മാ വന്നിരുന്നത് ചുമ്മാ ഒന്ന് കുരയ്ക്കരുത്. കാണുന്ന ആളുകളാരും പൊട്ടന്മാരല്ല എന്നുള്ളത് ഓർക്കുക. അപ്പോൾ നിങ്ങൾക്ക് മാത്രമേ രേണുവിൻ്റെ വീഡിയോസ് കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളിത് ചെയ്യുക. എന്തിനാണ് ചുമ്മാ വെറുതെ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു കാര്യം കണ്ടിട്ട് വന്നിട്ട് നെഗറ്റീവ് അടിക്കുന്നത്? വേറൊരു കാര്യം ഞാൻ പറയാം. എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ആയാലും നിങ്ങൾ രേഖപ്പെടുത്തുക എന്നുള്ളത് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസും പറയാറുണ്ട്. നെഗറ്റീവും പോസിറ്റീവും. അത് നെഗറ്റീവ്, അതായത് നിങ്ങൾ അയക്കുന്ന മെസ്സേജ് നെഗറ്റീവ് ആണെങ്കിൽ അത് നെഗറ്റീവ് തന്നെ ആയിരിക്കണം. അതിൻ്റെ ഇടയിൽ കയറി തള്ളയ്ക്ക് വിളി പിള്ളയ്ക്ക് വിളി ചീത്ത വിളിക്കാനായിട്ട് ആരെങ്കിലും വരുവാണെങ്കിൽ, എനിക്ക് അങ്ങനെ കമൻറ്റ് വന്നായിരുന്നു ഇന്നലെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയിലെടുത്തിട്ട് ഞാൻ അതിനിട്ട് അലക്കും. നിങ്ങളുടെ പേര് സഹിതം ഉൾപ്പെടുത്തി തന്നെ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യും. എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കൊരു വീഡിയോ കാണുമ്പോൾ അതിൽ നമ്മുടെ അഭിപ്രായം പറയുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. പബ്ലിക്കിൽ വന്ന് വീഡിയോ ഇട്ടിട്ടാണ് നമ്മൾ നമ്മുടെ ഒപ്പീനിയൻ പറയുന്നത് അല്ലേ? അതുപോലെ ഞാൻ വന്നിരുന്ന് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്തിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുന്നത്. അത് നിങ്ങളുടെ അഭിപ്രായം നെഗറ്റീവായാലും പോസിറ്റീവായാലും അത് വാല്യൂ ഉള്ള ഒന്നാണ്, ഞാൻ അത് അംഗീകരിക്കുന്നു. പക്ഷേ അത് അതിര് കടന്ന് ഈ പറഞ്ഞ അമ്മ അപ്പപ്പ അങ്ങനത്തെ വിളിയൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് മാത്രമല്ല അറിയാവുന്നുള്ളത് എന്നുള്ളത് ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മയിലിരുന്ന നന്ന്. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞത് കൊണ്ട് നിങ്ങളാരും വിഷമിക്കരുത്. മറ്റൊന്നുമല്ല, എൻ്റെ വീഡിയോയ്ക്ക് താഴെ അങ്ങനത്തെ ഒന്ന് രണ്ട് കമൻറ്റ് വന്നായിരുന്നു, ചീത്ത വിളിക്കുന്ന രീതിയിലുള്ള കമൻറ്റ്സ് വന്നായിരുന്നു. അപ്പോൾ അതിനെതിരെ നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. അതുകൊണ്ട് മാത്രം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.